ഓക്കെ, ഇനി അടുത്ത മത്സരാർത്ഥി ആരാന്നുള്ളത് നോക്കാം. Judges please.
അടുത്തത് നമ്പർ എയ്റ്റീൻ ആണ്, ഹിമലക്ഷ്മി.
Himalakshmi please. Himalakshmi സുഖല്ലേ? ഹിമലക്ഷ്മി സുഖം.
സുഖം.
കുറച്ചുകൂടി ഉറക്കെ പറയും, വലിയ സുഖമില്ലാത്ത പോലെ ഉണ്ടല്ലോ.
സുഖം.
ഹിമലക്ഷ്മി എവിടെയാണ് സ്ഥലം? എവിടെയാണ് മോളുടെ?
മീനങ്ങാടി.
മീനങ്ങാടി. ആ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Plus one.
Plus one. അച്ഛൻ്റെ പേരെന്താണ്?
സുരേഷ് ബാബു.
അമ്മ?
യമുന.
മീനങ്ങാടി തന്നെയാണ്. ഓക്കെ, അടിപൊളിയായിട്ട് പോണു. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? സ്മാർട്ട് സിംഗർ തന്നെയാണ്. ആക്ഷൻ മാത്രമേ ഉള്ളൂ, പറഞ്ഞില്ലെങ്കിലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ മോളൊന്ന് ഓഡീഷനിലൊക്കെ നന്നായിട്ട് പാടിയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ഇന്ന് ഏതാണ് ഹിമലക്ഷ്മി, ഏത് പാട്ടാണ് പഠിക്കുക പാടാൻ പോണത്?
സ്വർഗഗായികേ ഇതിലേ.
സ്വർഗഗായികെ, അതാണോ? ആഹാ, എല്ലാവരും നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റുകളൊക്കെ സ്റ്റേജിൽ സത്യൻ മാഷിനെ അനുകരിക്കുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ടിട്ടുള്ള ഒരു പാട്ടാണ്. ഗംഭീര പാട്ടാണ്. അപ്പം മോള് നല്ല സൂപ്പറായിട്ട് പാടും എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഒരു പ്രതീക്ഷ. അങ്ങനെ സംഭവിക്കട്ടെ. All the very best. Okay.
Thank you. സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുരഭാഷിണിയായി മന്ത്രിക്കുന്നു സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുരഭാഷിണിയായി മന്ത്രിക്കുന്നു സ്വർഗഗായികേ ഇതിലേ ഇതിലേ. മൂടുപടം മാറ്റി മുഖം കുനിച്ചെത്തുന്ന നാടൻ നവവധൂവെന്നതുപോലെ മൂടുപടം മാറ്റി മുഖം കുനിച്ചെത്തുന്ന നാടൻ നവവധൂവെന്നതുപോലെ നവമീ ചന്ദ്രിക നിന്നുടെ മുന്നിൽ നവനീതദളം വാരി തൂകി വാരി തൂകി സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുരഭാഷിണിയായി മന്ത്രിക്കുന്നു സ്വർഗഗായികേ ഇതിലേ ഇതിലേ. കുഞ്ഞുമേഘങ്ങളെ മുല കൊടുത്തുറക്കിയ മഞ്ഞണിക്കുന്നുകൾ തോഴികളെ പോൽ, കുഞ്ഞുമേഘങ്ങളെ മുല കൊടുത്തുറക്കിയ മഞ്ഞണിക്കുന്നുകൾ തോഴികളെ പോൽ, മായികയവനികയ്ക്കുള്ളിൽ നിന്നീ പ്രേമസംഗമം നോക്കുകയാവാം നോക്കുകയാവാം സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുരഭാഷിണിയായി മന്ത്രിക്കുന്നു സ്വർഗഗായികേ ഇതിലേ ഇതിലേ.
ഹിമലക്ഷ്മി നല്ല സൂപ്പറായിരുന്നു, കേൾക്കാൻ ഭയങ്കര സുഖം. പലരും പറയുമായിരുന്നു വൈക്കം വിജയലക്ഷ്മിയൊക്കെ പാടണ പോലെ ഉണ്ടെന്ന്. വേറൊരു ലക്ഷ്മിയായിട്ട് മോള് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല സൂപ്പറായിരുന്നു, ഒരു വ്യത്യസ്തമായ ശബ്ദമായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. മോൾക്ക് എന്തായാലും നല്ലൊരു ഫ്യൂച്ചറുണ്ട്, നല്ല അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും മോക്കുണ്ടാവും. സന്തോഷമായിട്ടിരിക്കുക എപ്പോഴും. Okay, Wayanad vision MINT mall smart സിംഗറിന്റെ ഈ ഗ്രാൻഡ് ഫിനാലയിലെ ആദ്യ റൗണ്ട് ദേവരാജ സംഗീതം തുടരുകയാണ്. അടുത്ത മത്സരാർത്ഥി ആരാന്നുള്ളത് നമുക്ക് നോക്കാം. Judges please.
അടുത്തത് നമ്പർ ഫൈവ് അദ്രിനാഥ്.
ഡി അദ്രിനാഥ്, നെല്ലാറച്ചാൽ ദിവ്യാനിലയം സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി, ദിബിൻ നീതു ദമ്പതികളുടെ മൂത്ത മകൻ. അദ്രിനാഥിന് ഇന്നത്തെ സ്മാർട്ട് സിംഗറിന്റെ വേദിയിലേക്ക് സ്വാഗതം.
അദ്രിനാഥ് നല്ല കളർഫുൾ ആയിട്ടാണല്ലോ വന്നിട്ടുള്ളത്. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എനിക്ക് തോന്നുന്നു അദ്രിനാഥാണ് നമ്മളിവിടെ ഓഡിഷൻ നടന്ന സമയത്ത് ഏറ്റവും ആദ്യം ഈ ഗ്രാൻഡ് ഫിനാലയിലേക്ക് യോഗ്യത നേടിയത് അദ്രിനാഥായിരുന്നു അല്ലേ? ഏഹ് അപ്പൊ അതിൻ്റെ ഒരു സ്പെഷ്യൽ കയ്യടി എല്ലാവരും ചേർന്ന് അദ്രിനാഥിന് കൊടുക്കണം. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു അതിന് ശേഷം? എല്ലാ എന്താ ഭയങ്കര സന്തോഷമായ മോന്?
സന്തോഷമായി. ഇന്നിപ്പോ ആരാണ് കൂടെ വന്നിട്ടുള്ള? ആരാണ്?
അമ്മ വന്നിട്ടുണ്ട്, ആൻറ്റി വന്നിട്ടുണ്ട്, അമ്മമ്മ വന്നിട്ടുണ്ട്,
എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും, ആരെയും അവിടെ ഒഴിവാക്കിയിട്ടില്ല, എല്ലാവരുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഏത് പാട്ടാണ് ദേവരാജ സംഗീതത്തിലെ ഏത് പാട്ടാണ്?
ഇളവന്നൂർ മഠ
ആ ഗംഭീര പാട്ടാണ്. അപ്പൊ മോൻ അത് അതിഗംഭീരമായിട്ട് തന്നെ പാടുന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പറയുന്ന പോലെ തന്നെ അങ്ങനെ സംഭവിക്കട്ടെ.
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ, മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ? നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ, മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ? നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ. കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാഗച്ചോട്ടിൽ മയങ്ങുമ്പോൾ, കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാഗച്ചോട്ടിൽ മയങ്ങുമ്പോൾ, കനവിന്റെ കളിത്തേരിൽ വന്നില്ലേ സ്നേഹക്കളിവാക്കു പറഞ്ഞെന്നെ ക്ഷണിച്ചില്ലേ ക്ഷണിച്ചില്ലേ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ, മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ?
വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ. പതിനഞ്ചാം വാവിലെ പാലാഴി തിരമാല പടകാളി മുറ്റത്തെത്തി വിളിക്കുന്നു. പതിനഞ്ചാം വാവിലെ പാലാഴി തിരമാല പടകാളി മുറ്റത്തെത്തി വിളിക്കുന്നു. പുളിയിലക്കരമുണ്ട് പുതച്ചാട്ടെ, നിന്റെ സഖിമാരെ ഉണർത്താതെ വന്നാട്ടെ വന്നാട്ടെ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ.
അദ്രിനാഥ് ഗംഭീരമായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മോൻ പാടി. കലക്കൻ പാട്ടാണ്, കലക്കനായിട്ട് തന്നെ മോൻ പാടി. പിന്നെ ഒരു സേഫ് സോണിലുള്ള കളിയൊന്നും ആയിരുന്നില്ല, ഇതൊരു വലിയ പാട്ടാണ്. പാടി ഫലിപ്പിക്കുക എന്ന് പറയുന്ന അത്രയും പ്രയാസകരമായിട്ടുള്ള ഒരു പാട്ട് മോൻ ചങ്കൂറ്റത്തോട് കൂടിയിട്ട് അതിവിടെ സെലക്ട് ചെയ്ത് പാടിയതിനാണ് പ്രത്യേക സ്നേഹം മോന്. ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് പോട്ടെ. നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം അടുത്തത് എങ്ങനെയാന്നുള്ളത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത മത്സരാർത്ഥി ആരാണ് എന്നുള്ളതാണ് അറിയാൻ പോകുന്നത്. Judges please.
അടുത്ത contestant number seventeen Niya Fathima.
Niya Fathima, Meppadi saint Joseph U P സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി. മേപ്പാടി പോത്തൻതുടിക അഷ്റഫ് ഷബ്ന ദമ്പതികളുടെ മൂന്നാമത്തെ മകൾ നിയ ഫാത്തിമയ്ക്ക് Mint Mall Smart Singer two K two ഫൈവിന്റെ ആദ്യ റൗണ്ടിലേക്ക് സ്വാഗതം.
നിയ അടിപൊളിയല്ലേ? ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
നിയ പിന്നെ നമ്മുടെ നാട്ടുകാരി ആയതുകൊണ്ട് ഇനി ഞാൻ പരിചയം കാണിച്ചില്ല എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടുകാരിയാണ്, പക്ഷെ അതിൻ്റെ പരിഗണനയൊന്നുമില്ല കേട്ടോ. ഇവിടെ എല്ലാം ജഡ്ജസാണ് തീരുമാനിക്കുന്നത്. ഇപ്പം നിയ അന്ന് ഓഡിഷനിൽ എൻപൂവയാണ് പാടി അല്ലേ?
ആ,
എൻപൂവെ പാടി നമ്മളെയൊക്കെ കരയിച്ച്, അന്നത്തെ ജഡ്ജസിനെയൊക്കെ കരയിച്ചിട്ടാണ് ഇവിടെ ഗ്രാൻഡ് ഫിനാലയിൽ എത്തിയത്. ഇപ്പം ഇന്ന് ഏത് പാട്ടാണ് മോള് പാടുന്നത്?
പതിനാലാം രാവുദിച്ചത്.
ആ, അപ്പൊ കുറച്ച് ഹാപ്പി ആയിട്ടുള്ള ഹാപ്പി മൂഡിലുള്ള ഒരു പാട്ടാണ്. അപ്പൊ എന്തായാലും മോള് നന്നായിട്ട് പാടുക. All the very best.
Thank you. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. തത്തമ്മ ചുണ്ട് ചുവന്നത് തളിർവെറ്റല തിന്നിട്ടു, തത്തമ്മ ചുണ്ട് ചുവന്നത് തളിർവെറ്റല തിന്നിട്ടു, മാരനൊരാ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടു, മാരനൊരാ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടു. തനതിന്ത താനതിന്ത തിന്തിന്നോ, താനിന്നി താനതിന്ത താനിന്നോ, തനതിന്ത താനതന്ത തിന്തിന്നോ, താനിന്ന താനതിന്ത താനിന്നോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. മൈക്കണ്ണിൽ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടു, മൈക്കണ്ണിൽ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടു, മധുരത്തെ നിറയും മാറിൽ മദനപ്പൂ കൊണ്ടിട്ടു, മധുരത്തെ നിറയും മാറിൽ മദനപ്പൂ കൊണ്ടിട്ടു. തനതിന്ത താനതിന്ത തിന്തിന്നോ താനിന്നി താനതിന്ത താനിന്നോ താനതിന്ത താനതന്ത തിന്തിന്നോ താനിന്നി താനതിന്ത താനിന്നോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. Thank you.
Niya Fathima നല്ല സൂപ്പറായിട്ട് പാടി. അപ്പൊ ഇനി നമുക്ക് എങ്ങനെയാന്നുള്ളത് നോക്കാം. പ്രതീക്ഷ ഉണ്ടോ മോൾ അടുത്ത റൗണ്ടിലേക്ക് പോകുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
Okay. അറിയില്ല അറിയില്ല.
ഇല്ലേ? അറിയില്ല. അല്ല, ഉണ്ടോ ഇല്ലയോ? ഉണ്ട്, അറിയില്ല എന്ന് തന്നെയുള്ളൂ. ആ പ്രതീക്ഷ ഉണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, എന്തായാലും കുറച്ച് സമയം കൂടിയല്ലേ. Okay, Wayanad vision Mint Mall smart singer grand ഫിനാലയിലെ ആദ്യ റൗണ്ട് ദേവരാജ സംഗീതം. ഇനി ഒരു മത്സരാർത്ഥി കൂടിയാണ് ഈ റൗണ്ടിൽ ഗാനം ആലപിക്കാനുള്ളത്. അതോട് കൂടിയിട്ട് ഈ റൗണ്ട് അവസാനിക്കും. അപ്പോൾ ആ ഇരുപത് പേരിലെ അവസാനത്തെ മത്സരാർത്ഥിയെ വളരെ സ്നേഹപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. ജഡ്ജസ് തന്നെ പറഞ്ഞോട്ടെ പേര് പ്ലീസ്.
ഏറ്റവും ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളായിരിക്കും, കാരണം ഇത്ര നേരമായിട്ടും പേര് വിളിച്ചിട്ടില്ല. സോ നമ്മുടെ ലാസ്റ്റ് കണ്ടസ്റ്റന്റ് നിയങ്ക.
കുഞ്ഞുറങ്ങും കൂട്ടിനുള്ളിൽ
Niyanka V R, Kenichira Infant Jesus English Medium സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി, കോളേരി വെള്ളാരം കുന്നേൽ റജി റജിമോൾ ദമ്പതികളുടെ രണ്ടാമത്തെ മകൾ. ഈ വേദിയിലേക്ക് നിയങ്കയ്ക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
നിയങ്ക, സുഖല്ലേ?
സുഖം.
ഹാപ്പി ഓണം.
ഹാപ്പിയാണ്.
നമ്മുടെ ജഡ്ജ് ശ്രീലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ അത്രയും ടെൻഷൻ അടിച്ചു അല്ലേ? ഇത്രയും നേരെ ഇരുന്നു. പിന്നെ അത് മാത്രമല്ല, നിയങ്കയ്ക്ക് നല്ല പനിയാണ്. പിന്നെ ആദ്യം നമ്മൾ ദേവരാജ സംഗീതം റൗണ്ട് തുടങ്ങി ആദ്യത്തെ ആളും ഇവിടെ പനി പിടിച്ച് വിറച്ചാണ് വന്ന് പാടിയത്. ഇപ്പൊ അവസാനത്തെ ആളും പനിച്ചാണ് വരുന്നത്. പിന്നെ നിയങ്കയുടെ വേറൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നിയങ്കയും ഞാനും തമ്മിലുള്ള ഞങ്ങളുടെ നമ്മളുടെ വേറൊരു പ്രോഗ്രാം അല്ലേ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് അന്ന് നിയങ്കയ്ക്ക് നാല് വയസ്സ് മാത്രമാണ് പ്രായം. അന്ന് വയനാട് വിഷൻ്റെ ഒരു ഫ്ലോറിൽ വന്നിട്ട് ആദ്യമായിട്ടൊരു കലാപ്രകടനം നിയങ്ക നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അന്ന് എനിക്കൊരു ചക്കര ഉമ്മയൊക്കെ തന്നിരുന്നു. ഇപ്പൊ ആള് കുറച്ച് വലുതായി. ഇപ്പൊ ഏത് ക്ലാസ്സിലാണ് പറ?
സെവൻത്ത്.
സെവൻത്തിലാണ്. അപ്പൊ എന്തായാലും മോളെ ലുക്കൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല പനിയാണ്, എൻ്റെ അടുത്ത് ഇരുന്ന് ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നല്ല ആത്മവിശ്വാസമൊക്കെ കൊടുത്തിട്ടുണ്ട്. മോള് ധൈര്യമായിട്ട് പാടുക. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കും. ചെറിയ മോളാണ്, നന്നായിട്ട് പാടണം. മോളെ ഏത് പാട്ടാണ് പാടണത്?
പഞ്ചതന്ത്രം കഥയിലെ.
പഞ്ചതന്ത്രം. ആ അപ്പൊ മോള് നല്ല സൂപ്പറായിട്ട് പാടട്ടെ. എല്ലാവിധ ആശംസകളും. All the very best. Okay.
പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യ പൈങ്കിളി മാനം പറക്കുന്ന വാനം പാടിയെ സ്നേഹിച്ചു, ഒരു വാനം പാടിയെ സ്നേഹിച്ചു. കൂട്ടുകാരറിഞ്ഞില്ല, വീട്ടുകാരറിഞ്ഞില്ല, കൂട്ടിലിരുന്നവൾ കനവു കണ്ടു. ഓരോ കിനാവിലും മാലാഖമാർ വന്നു ശോഷന്ന പുഷ്പങ്ങൾ ചൂടിച്ചു, അന്നു ശോഷന്ന പുഷ്പങ്ങൾ ചൂടിച്ചു. അകലെ മണൽ പുറത്തവൻ പാടി, അവളുടെ മൗനമതേറ്റു പാടി. ഒരു ദിവ്യഗാനത്തിൽ അനുരക്തയായി തീർന്ന യെരൂശലേം പുത്രിയെ പോലെ. പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യ പൈങ്കിളി മാനം പറക്കുന്ന വാനം പാടിയെ സ്നേഹിച്ചു, ഒരു വാനം പാടിയെ സ്നേഹിച്ചു. കൂട്ടുകാരറിഞ്ഞപ്പോൾ വീട്ടുകാരറിഞ്ഞപ്പോൾ നാട്ടുപുറത്തതു പാട്ടായി. ഇന്നോ നാളെയോ മനസ്സു ചോദ്യത്തിന് വന്നെങ്കിലെന്നവളാശിച്ചു, അവൻ വന്നെങ്കിലെന്നവളാശിച്ചു. പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യ പൈങ്കിളി മാനം പറക്കുന്ന വാനം പാടിയെ സ്നേഹിച്ചു, ഒരു വാനം പാടിയെ സ്നേഹിച്ചു. Thank you.
നിയങ്ക നല്ല സൂപ്പറായിട്ട് പാടിയിട്ട് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ മാത്രമല്ല, ക- എല്ലാവരും മോൾ അതിനിടയിൽ ചുമച്ചു പോകരുത്, ബ്രേക്ക് ആവരുത് എന്നൊക്കെയുള്ള വേഗം പാടി തീർത്ത സന്തോഷത്തിലാണ്. കുറച്ചുകൂടി മ്യൂസിക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് തന്നെ മോള് പറഞ്ഞു thank you. പരിപാടി കഴിഞ്ഞ് വേ- ഒരു ആശ്വാസമാണ്, പാടാൻ പറ്റിയല്ലോ ഈശ്വര എന്നുള്ള ആശ്വാസമാണ് അല്ലേ? വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ടിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും ചേട്ടനൊന്ന് ഇവരോട് ജഡ്ജസിനോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് അത് പറയാം. മോള് വെയിറ്റ് ചെയ്യും. ഓക്കെ.